Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്ക് ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായുള്ള ഈ പ്രണയബന്ധത്തിൽ മറഞ്ഞു കിടക്കുന്ന ചില സത്യങ്ങൾ തിരിച്ചറിയുന്നു. ഓക്കെ, അപ്പൊ എന്തൊക്കെ കാര്യമാണ് ഈ പേഴ്സൺ നിങ്ങളും ഈ റിലേഷൻഷിപ്പിലും കിടക്കുന്ന ഈ ഒരു കാര്യം, എന്തൊക്കെ സത്യങ്ങളാണ് ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റത്തെ ഈ ഒരു സെക്ഷൻ പോലും ഈ ഒരു കാറ്റഗറി ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും നിങ്ങളോടുള്ള മനോഭാവം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണ് ഈ റിലേഷൻഷിപ്പിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആദ്യത്തെ ഈ ഒരു കാറ്റഗറിയിലുള്ള നമുക്ക് ഈ പേഴ്സൺ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാം. പാഷൻ ആണ്, വളരെയധികം പാഷൻ ഇഗ്നൈറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രമേൽ പ്രിയപ്പെട്ടതായിട്ടാണ് കാണിക്കുന്നത്. അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണ്. കാരണം ഈ വ്യക്തിക്ക് അത്രമാത്രം ഇൻഫ്ലുവൻസ്, അതായത് ഒരു ഇൻസ്പിരേഷൻ, ഒരു പ്രചോദനം തോന്നിയിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു സ്മൂത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു സൂപ്പർബ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലായിരിക്കാം ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നേരം പോക്കിനായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആദ്യം ജസ്റ്റ് ഒരു ക്രഷ് തോന്നിച്ചു, ഒരു ജസ്റ്റ് ഒരു ക്രഷ് അടിച്ചു, ക്രഷ് തോന്നിച്ചു, അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നിച്ചു, അല്ലെങ്കിൽ ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നായിരിക്കാം, പിന്നീട് അത് വഴിമാറി ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയതും ആയിരിക്കാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഉറപ്പായിട്ടും എടുത്തു നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള കണക്ഷനിൽ നിന്നും കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പാഷൻ ആയിട്ടുള്ള എനർജിയാണ്. അതായത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള എനർജി തന്നെയാണ് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. അതില് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രധാന പങ്ക് ഉണ്ട്. കാരണം നിങ്ങൾ അത്രയും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും ഈ പേഴ്സണ് വേണ്ടിയിട്ടും ഡെഡിക്കേഷൻ ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് ആ ഒരു വളരെ പാഷനേറ്റ് ആയിട്ടുള്ള എനർജി ഇതിൽ നിന്നും ഈ റിലേഷൻഷിപ്പിൽ നിന്നും സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള എനർജിയാണ് ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു വളരെയധികം മനോവിഷമത്തിലേക്ക് ഈ പേഴ്സൺ പോകുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തി പോലും മനസ്സിലാക്കാറില്ല. കാരണം ആദ്യമൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ടുപേരും ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ ദേഷ്യം കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്താ പറയാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ദേഷ്യത്തിന് അപ്പോഴത്തെ വാശിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നവരായിരിക്കാം. പക്ഷേ അതിൽ നിന്നും മറികടക്കാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് പലപ്പോഴും പറ്റാറില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു ദേഷ്യപ്പെടുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ദേഷ്യം തോന്നിയിട്ടൊക്കെ പറയും. പക്ഷെ അത് മറ്റുള്ളവരോട് ഈ പേഴ്സൺ പറയുമ്പോൾ ഈ വ്യക്തിക്ക് അത്രയും അങ്ങോട്ട് മനസ്സിലേക്ക് കയറത്തില്ല. അതായത് ആ ഒരു കണക്ഷൻ കിട്ടിയാലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പവുമില്ല, കിട്ടിയില്ലെങ്കിലും ഈ വ്യക്തിക്ക് ഒന്നുമില്ല. പക്ഷെ നിങ്ങളായിട്ട് ഒരു ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിലേക്ക്, ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ടൊക്കെ പോകുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയമാണ്, പേടിയാണ്, വിഷമമാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പായിട്ട്, ഈ റിലേഷൻഷിപ്പ് നിർത്തിയിട്ട് നിങ്ങൾ പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിക്കുമോ, ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് തീരുമാനിക്കുമോ, ഇങ്ങനത്തെ ഒരു ചിന്തകൾ, ഒരു പേടിപ്പെടുത്തുന്ന ചിന്തകളാണ്, വളരെയധികം ആശങ്കകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരിക. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അത്രയും അധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ സാന്നിധ്യം അത്രയും ഈ പേഴ്സണിലേക്ക് ഒരുപാട് എനർജി കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ പേഴ്സൺ പല കാര്യങ്ങളിലും ഡള്ളായി തുടങ്ങും, അല്ലെങ്കിൽ പരാജയപ്പെട്ടു തുടങ്ങും. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷനും നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ തുറന്നുള്ള ഒരു വിഷമം ചിലപ്പോൾ കാണിച്ചിട്ടില്ലായിരിക്കാം, എക്സ്പ്രസീവ് അല്ലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അത് മനസ്സുകൊണ്ട് ഈ വ്യക്തി വളരെയധികം വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് നിങ്ങളെന്ന് പറയുന്നത് ഒരു ഡെസ്റ്റിനി പാർട്ട്ണർ ആണെന്ന് വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾ രണ്ടു പേരും ഒന്നിക്കേണ്ട ആൾക്കാരാണെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഡെസ്റ്റിനി പാർട്ട്നേഴ്സ് ആണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചിന്താഗതിയാണോ തിരിച്ചറിവാണോ എന്ന് ചോദിച്ചാൽ തിരിച്ചറിവാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ പേഴ്സണ് വേറെയും ഒരുപാട് പ്രപ്പോസൽസ് വരുന്നുണ്ടാകാം, പല കല്യാണാലോചനകളും വേറെയും ലവ് പ്രപ്പോസൽസ്, ലവ് കണക്ഷൻസ് ഒക്കെ വേറെയും വരുന്നുണ്ടാകാം. പക്ഷെ എന്തുകൊണ്ടും ഈ വ്യക്തിക്ക് അതൊന്നും ശരിയായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും ശരിയാകുന്നില്ല, വേറെ കണക്ഷനിലേക്ക് പോകാൻ പറ്റുന്നില്ല, മറ്റാരെയും മനസ്സുകൊണ്ടും ഈ വ്യക്തിയുടെ ഹൃദയം കൊണ്ടും സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നുമില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സൺ തിരിച്ചറിയുന്ന ഒരു ഇതെന്താന്ന് വെച്ചാല് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തില് ഈ പേഴ്സണ് പ്രധാന ഒരു റോൾ ഉണ്ട്, പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ഉണ്ട്, പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സന്റെ ഈ ഒരു ലൈഫിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അല്ലെങ്കിൽ വഴിത്തിരിവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് ഈ റിലേഷൻഷിപ്പിനെയും നിങ്ങളെയും നോക്കി കാണുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാറ്റഗറിയിലേക്ക് വരുമ്പം ഈ നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കുറിച്ചിട്ടുള്ള ഈ പേഴ്സന്റെ ഒരു അഭിപ്രായമാണ്. അതായത് ആദ്യത്തെ നമ്മൾ നോക്കിയിട്ടുള്ളത് റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിൽ പോലും സെക്കൻഡ് കാറ്റഗറിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ എനർജീനെ പറ്റിയിട്ടാണ് നോക്കിയിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ ഈ കാർഡ് മൊത്തം കാണിക്കാൻ പറ്റില്ല. വുമൺ ഹോൾഡിംഗ് എ ഹാർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം ഹൃദയം, അതായത് ആത്മാർത്ഥമായിട്ടുള്ളൊരു ഹൃദയത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ അത്രയും ആത്മാർത്ഥ സ്നേഹം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ എനർജിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ കണക്കാക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ ഹൃദയം നിറയെ സ്നേഹമാണെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. വളരെയധികം ഇമോഷണൽ ആണ് നിങ്ങൾ. ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾ റിയാക്ട് ചെയ്യുമായിരിക്കാം, ദേഷ്യപ്പെടുമായിരിക്കാം, പ്രതികരിക്കുമായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ പോസിറ്റീവായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം നിങ്ങൾ അത്രയും സിൻസിയർ ആയിട്ടുള്ള വ്യക്തികളായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏതൊരു തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും, റിയാക്ഷൻസ് ഉണ്ടായാൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം മാത്രമുള്ളൂ, ഈ വ്യക്തിയോടുള്ള ഇഷ്ടം മാത്രമുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള, അതായത് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അതിൽ തീർത്തും പിന്തുണയ്ക്കുന്നതും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിരിക്കുന്നതും ഈ വ്യക്തി തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ്. കാരണം അത്രയും ഈ പേഴ്സൺ നിങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയൊരു സത്യമാണ്. And also the garden and the gate ആണ്. അതായത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ വരാനായിട്ട് മടിച്ചു നിൽക്കുന്നുണ്ട് ഈ പേഴ്സന്റെ അടുത്തേക്ക്. ഒരു പക്ഷേ ഇപ്പൊ ദേഷ്യം കയറിയപ്പോ ഈ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പോയിട്ടുണ്ടാകാം. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അത്രയും അങ്ങോട്ട് ഒരു ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോയിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ടിട്ടുള്ളത് ഈ പേഴ്സൺ ആയിരിക്കാം. ഈ പേഴ്സൺ ആയിരിക്കാം വായി തോന്നിയതൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹേർട്ട് ആയിട്ടുണ്ടാകും, ഫീൽ ആയിട്ടുണ്ടാകും, വിഷമമായിട്ടുണ്ടാകും. എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്തേക്ക് അത്ര പെട്ടെന്ന് കീഴടങ്ങാനായിട്ട് പോകുന്നില്ല എന്നാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെയധികം അഭിമാനപ്രിയരായിട്ടുള്ള ആൾക്കാരാണ്, വളരെയധികം അഭിമാനമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് അന്നാ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടില്ല, നിങ്ങൾ മറന്നിട്ടില്ല. അങ്ങനെ മറക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. സോ സ്വാഭാവികമായതുകൊണ്ട് തന്നെ നിങ്ങളത് കളയുന്നില്ല മനസ്സിൽ നിന്ന്. ഇപ്പോഴും ആ ഒരു വാശിയേറിയ പോരാട്ടത്തോടു കൂടി തന്നെ നിങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സണായിട്ട്, അല്ലെങ്കിൽ ഈ പേഴ്സണോട് വാശി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനും ഈ വ്യക്തിക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നും എന്തൊക്കെ കാര്യങ്ങൾ വന്നാലും അത് ന്യായം തന്നെയാണ്. കാരണം നിങ്ങൾ ഒരിക്കലും അത്രയും റഫ് ആകാറില്ല, ദേഷ്യപ്പെടാറില്ല.
അത്രയും അങ്ങോട്ട് ഷൗട്ട് ചെയ്യാറില്ല. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Okay, and also next energy പറയുകയാണെങ്കിൽ, അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പേഴ്സണിലേക്ക് പോകാതെ മടിച്ചു നിൽക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാകാം, അഭിപ്രായങ്ങൾ ഉണ്ടാകാം, കാരണങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതിനെ ഈ പേഴ്സൺ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ പെർഫെക്ഷൻ ആണ്. കാരണം ഈ പേഴ്സൺ പല വ്യക്തികളായിട്ടും സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ വരുന്നതിന് മുൻപും ഈ പേഴ്സണ് ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം, വേറെ റിലേഷൻഷിപ്പിലോട്ടൊക്കെ സീരിയസ് ആയിട്ട് പോയിട്ടുണ്ടാകാം. പക്ഷേ എങ്കിൽ പോലും ചിലപ്പോൾ വേറെ ആൾക്കാരെയും ഈ പേഴ്സൺ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങളോട് തോന്നിക്കുന്ന ആ ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിന്റെ ആ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് വേറെ ആർക്കും നികത്താനാകില്ല എന്നുള്ളൊരു സത്യമാണ് ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ A to Z കാര്യങ്ങളും കറക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ നർച്ചർ ചെയ്യുന്ന കാര്യമാണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യം, സംസാരിക്കുന്ന കാര്യം, അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ വളരെയധികം നിങ്ങളെ എല്ലാ കാര്യവും നോട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ചുവടും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ യാതൊരു തരത്തിലും ഈ വ്യക്തിക്ക് ഒരു കുറ്റം കണ്ടുപിടിക്കാനോ നിങ്ങളുടെ കാര്യത്തിൽ ഒരു നെഗറ്റീവ് കണ്ടുപിടിക്കാനോ ഇന്നേ വരെ സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അത്രയും പെർഫെക്ഷൻ ആയിട്ടുള്ള ഒരു വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ഒരു രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു വ്യക്തികളായിട്ട് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ തലത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ചീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഡബിൾ മൈൻഡഡ് ആകാനോ അല്ലെങ്കിൽ ഒരു കോപ്പി കാറ്റ് ആകാനോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഈ വ്യക്തിക്ക് പ്രഷർ കൊടുക്കാനോ ഒന്നും നിങ്ങൾ നിന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ നിന്നിരുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിലും നിങ്ങൾ അത്രയും അധികം ശ്രദ്ധിച്ചും pure and clean and clarity ആയിട്ടാണ് നിങ്ങൾ നിന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഡിവൈൻ മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എക്സ്ട്രാ ഓർഡിനറി ആണ്. അതെ, നിങ്ങളുടെ ആ ഒരു യൂണിക്നെസ്സിനെയാണ് യൂണിവേഴ്സ് ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഇപ്പൊ നമ്മൾ കാണുന്നത് മയിലിനെയാണ് അല്ലേ, പീകോക്കിനെയാണ്. പീകോക്കിന്റെ എന്താണ് പ്രത്യേകത എന്താണ്? മറ്റുള്ളവരിൽ നിന്നും ഇതിന്റെ ഡാൻസിങ് ആണെങ്കിലും സൗന്ദര്യമാണെങ്കിലും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ് അല്ലേ? നമുക്ക് മയിലിനെ വേറെ എല്ലാ ബേർഡ്സിന്റെ കൂടെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് മാത്രമല്ല നമ്മുടെ നാഷണൽ ബേർഡും കൂടിയാണ്. സോ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു മയിലിന്റെ എനർജിയിലേക്കാണ് നിങ്ങളിലേക്ക് വരുന്നത്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആൻഡ് യൂണിക്നെസ് ആണ് നിങ്ങൾക്കുള്ളത്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു എനർജി വെച്ചിട്ടാണ് ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടാകാം നിങ്ങളൊരു ബിഗ് സീറോ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കഴിവോ ഭാഗ്യമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പിയറൻസ് കൊള്ളില്ല, അതാണ് ഇതാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകണം. പക്ഷെ അതിലേക്കൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ അത്രയും പെർഫെക്റ്റ് ആണ്, യൂണിക് ആണ്, സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ യൂണിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ പലവരും നിങ്ങളെ മാറ്റി നിർത്തും. അത് അസൂയ കൊണ്ടിട്ടാണ്, ജലസ് തന്നെയാണ് അസൂയ, അതുപോലെ ശത്രുത, അല്ലെങ്കിൽ നിങ്ങൾ ചീത്തായി കാണണം എന്ന് തോന്നിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ പല ഇതിൽ നിന്നും മാറ്റി നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളുടെ ഇല്ലായ്മ കൊണ്ടല്ല, നിങ്ങളുടെ പോരായ്മ കൊണ്ടല്ല, നിങ്ങൾ യൂണിക്കാണ്, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അതുല്യമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ പലവരും മാറ്റി നിർത്തുന്നത്. Because extra ordinary എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡാണ്. ഒരുപക്ഷെ ദേവി ദൈവങ്ങളെ, ഗോഡസിനെയൊക്കെ വളരെയധികം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇപ്പൊ ഭദ്രകാളി അമ്മ, രക്ത ചാമുണ്ടേശ്വരി ദേവി, അതുപോലെ അങ്ങനെ കുറേ ദേവിമാരുണ്ടല്ലോ, മേരി മാതാവ്. അപ്പോൾ അങ്ങനെ സ്ത്രീ ദൈവങ്ങളെയൊക്കെ വളരെയധികം പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരായിരിക്കാം. അതായത് ഇപ്പൊ പക്ഷികൾക്കൊക്കെ ആണെങ്കിലും പക്ഷികൾക്ക് ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ മീനുകൾക്ക് ഫുഡ് കൊടുക്കുക, മീനൂട്ട് നടത്തുക. അപ്പൊ അങ്ങനെയൊക്കെ അല്ലാതെ തന്നെ ഇപ്പൊ മനുഷ്യർക്കാണെങ്കിലും നിങ്ങൾ ഒരുപക്ഷെ ഭക്ഷണം കൊടുക്കുന്നുണ്ടാകണം. ഭയങ്കരമായിട്ട് എന്താ പറയാ, ഫുഡ് കൊടുക്കുന്ന അല്ലെങ്കിൽ അന്നദാനം കൊടുക്കുന്ന ആൾക്കാരായിട്ടാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഇവിടെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇവിടെയും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ലോട്ടസ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. താമര എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഏറ്റവും സൗന്ദര്യം കൂടിയിട്ടുള്ള ഒരു ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തീർത്തും നിങ്ങളൊരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ദൈവത്തിനെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ദൈവത്തിൻ്റെതായിട്ടുള്ള ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെതായിട്ടുള്ള പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ മറഞ്ഞു കിടക്കുന്ന ഈ ഒരു കാര്യങ്ങൾ, ആ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു റീഡിങ്ങിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ ഏറ്റവും കൂടുതൽ പ്രത്യേകതകൾ വന്നിട്ടുള്ളത് നിങ്ങളുടെ എനർജിയിൽ തന്നെയാണ്. അത് തന്നെയാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും തോന്നിയിട്ടുള്ളത്. ഓക്കെ, നമ്പർ 19 കിട്ടിയിട്ടുണ്ട്. അവിട്ടം നാള്, വിശാഖം, പൂരിരുട്ടാതി, അനിഴം, ചോതി, 27-ാം തീയതി, 22-ാം തീയതി, ജൂൺ, ജൂലൈ, October. ഇത്രയുമാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.